Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടി സർവശക്തനായ ദൈവത്തിൻ്റെ മുൻപാകെ താണിരിപ്പാൻ ഈ ഭൂപ്പരപ്പിൽ അടിയൻ്റെ ജീവിതത്തിൽ ഒരവസരം കൂടെ ദൈവം ഒരുക്കി തന്നതോർത്ത് നന്ദിയോട് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ചില വർഷങ്ങളായി വളരെ വേദനകളിലും ഭാരത്തിലും ഇരിക്കുമ്പോൾ ഒരു ഗാനം വർഷങ്ങൾക്ക് മുൻപ് എഴുതി വെച്ചു. അത് ഞങ്ങൾ പലയിടത്തും പാടി, അടിയനും കുടുംബവും ഒക്കെ പാടി, ഞങ്ങൾ വീട്ടിലും പാടാറുണ്ടായിരുന്നു. എന്നാൽ അത് പാടണോ വേണ്ടയോ എന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ വൈഫ് പറഞ്ഞു, ആ പാട്ടൊന്ന് പാടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഗാനം ഒന്ന് പാടുവാനായി താല്പര്യപ്പെടുന്നു. കഴിഞ്ഞ ഇരുപത്തൊന്ന് പാട്ട്, തമിഴ് ഒരു തമിഴ് പാട്ടടക്കം ഇരുപത്തൊന്ന് പാട്ടുകൾ പാടുവാൻ ദൈവം കൃപ ചെയ്തു. അതിനെക്കുറിച്ച് ഒത്തിരി വിമർശിക്കുന്നവരുണ്ട്. കാരണം അതും പബ്ലിക്കിൽ, കാരണം യൂട്യൂബിൽ കൂടെ ഫേസ്ബുക്കിൽ കൂടെയൊക്കെ വിമർശിക്കുക. പേര് പറഞ്ഞ് വിമർശിച്ചില്ല എങ്കിലും ഓരോരുത്തന്മാർ തന്നെത്താൻ പാട്ടെഴുതി അങ്ങ് തന്നെത്താൻ അങ്ങ് പാടുകയാ എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിൽ കിടപ്പുണ്ട്, വിമർശിച്ചിട്ടുണ്ട്. എനി എന്നെ സംബന്ധിച്ചാണെങ്കിൽ എനിക്ക് പാട്ടെഴുതുവാനും പാടുവാനും എനിക്ക് ഒരുത്തൻ്റെ അനുവാദം വേണ്ട. അതുകൊണ്ട് ഇവനൊക്കെ സ്റ്റേജ് കിട്ടുമ്പോൾ വലിയ പുള്ളികളാകാൻ വേണ്ടി, മറ്റുള്ളവരുടെ കയ്യടി കിട്ടാൻ വേണ്ടി അങ്ങ് പാടുക. എന്നിട്ടൊരു ഉദാഹരണം കൂടെ പിടിച്ചിടുക. ടി പി എംകാരാണെങ്കിൽ പാട്ടെഴുതുന്നത് ഒരാൾ, അതങ്ങനെ തന്നെയൊന്ന് മൂപ്പൻ്റെ കയ്യിൽ കൊടുക്കണം. ഏ മൂപ്പൻ പറയും ഇത് പാടണോ വേണ്ടയോ എന്ന്. എന്നിട്ട് എഴുതിയവൻ പാടരുത്. ഏ എന്ത് ചെയ്യരുത്, അടുത്തുള്ള പാടാൻ അവിടെ ആൾക്കാരുണ്ട്, അവരെ കൊണ്ട് പാടിക്കുമെന്ന്. എടാ, അവനവന് ലഭിച്ച ദൈവകൃപ അവനവൻ വ്യാപാരം ചെയ്യുന്നതിന് അഭിഷേകം നഷ്ടപ്പെട്ട ശൗലുമാര് ദാവീദുമാരെ കുന്തം കൊണ്ട് കുത്തേണ്ട കാര്യമൊന്നുമില്ല.
മനസ്സിലായില്ലേ? കുന്തം കൊണ്ട് കുത്തേണ്ട കാര്യമില്ല. ഞങ്ങൾ ഞങ്ങൾക്ക് തന്ന ദൈവകൃപയ്ക്കനുസരിച്ച് പാടുന്നു, യൂട്യൂബിലിടുന്നു. അതിനെ യൂട്യൂബിലിടണ്ടെന്ന് പറയാനൊന്നും യുവന്മാർക്കാർക്കും അധികാരം കൊടുത്തിട്ടില്ലല്ലോ. യുവന്മാർ പാടണ്ട, ഞങ്ങൾ കുടുംബം പാടും, ഞങ്ങൾ പോകുന്നിടത്ത് പാടും. അനേക ദൈവദാസന്മാർ ആ പാട്ട് പാടുന്നുണ്ട്. പിന്നെ ഇയാളുടെ അനുവാദം കൂടിയെങ്കിലേ പാട്ട് പാടാൻ പറ്റൂ എന്നുണ്ടെങ്കിൽ ഒന്ന് വിവരം അറിയിക്കണം. ഓക്കെ, ഞങ്ങൾക്ക് പേരില്ല, അഡ്രസ്സില്ല, ഞങ്ങൾക്ക് സ്വർഗത്തിൽ പേരുണ്ടോ എന്നുള്ളതാണ് ഒരു വിശ്വാസത്തിലാണ് ഈ പാടുന്നതൊക്കെ. ആ ഇരുപത്തൊന്ന് പാട്ട് ഇരുപത് പാട്ട് എടുത്തു വെച്ച് പാടിക്കാട്ടെ, അപ്പോഴറിയാം അതിനകത്ത് ദൈവകൃപയോടെ പാടിയതാണോ അല്ലയോ. അല്ലാതെ ഈ ഏഴാം ക്ലാസ്സുകാരന് എത്ര പാട്ടെഴുതാനുള്ള ഇതാ ഉള്ളത്. എന്നേക്കാൾ പഠിപ്പും പാണ്ഡിത്യവും കഴിവുള്ളവർക്ക് എഴുതാൻ കഴിയുന്നില്ല. എന്നാൽ ഇവിടെ ഉപവാസത്തിലും പ്രാർത്ഥനയിലിരിക്കുമ്പോൾ ഓരോ ഈരടികൾ തരുന്നു, എഴുതി വെക്കുന്നു, അതങ്ങ് പാടിയിടുന്നു. നാളെ ഒരു സമയത്ത് തലമുറകൾക്ക് വേണമെങ്കിൽ പാടട്ടെ, അല്ലെങ്കിൽ എൻ്റെ തലമുറകൾ പാടും. അവർ പാടി ദൈവത്തെ ആരാധിക്കുക, അതിന് കൊള്ളാം. ഈ പാട്ട് കൊണ്ടാരും മോശമായി പോകത്തില്ല. പഴയ നിയമ പഴയ ഭക്തന്മാർ, നമ്മുടെ ആദിമ ഭക്തന്മാർ പാടിയ പാട്ടുകളോട് ചേർന്ന് ടൂണെടുത്ത് പാടിയെന്നുള്ളതേ ഉള്ളൂ. ഈരടികൾ വേറെയാണെന്ന് ഞാൻ തുടക്കത്തിലേ പറഞ്ഞു. വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവരുടെയൊക്കെ കാൽക്കൽ കൊണ്ടത് വച്ചില്ലെന്ന്. കാൽക്കൽ കൊണ്ടുവയ്ക്കാൻ നല്ല പുള്ളികളല്ലേ. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ അനുകാരികളായത്, ഞാൻ യേശുക്രിസ്തുവിൻ്റെ അനുകാരികളാ അനുകാരി ആയതുപോലെ നിങ്ങളും എൻ്റെ അനുകാരികളാകുവിൻ എന്ന് പറഞ്ഞു. ഞങ്ങൾ ആരുടെ അനുകാരികളാകണമെന്നൊന്ന് ചൂണ്ടിക്കാണിച്ചു തന്നിട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയണം. ശരി, വിഷയത്തിലേക്ക് കടക്കാം. നമുക്ക് ആരോടും പിണക്കമോ വിദ്വേഷമൊന്നുമില്ല. അവരവർ ഞാൻ അവരവർക്ക് ലഭിക്കുന്ന കൃപയ്ക്കൊത്തവണ്ണം എത്രയോ എണ്ണത്തിനെ പ്രാർത്ഥിച്ച് തലയെ കഴിച്ച് പ്രാർത്ഥിച്ച് ശുശ്രൂഷയ്ക്കാക്കിയിട്ടുണ്ട്. ഏ എത്രയോ എണ്ണം ഇന്ന് പാസ്റ്റർമാരുണ്ട്. ഞാൻ അവരുടെ ആരുടെയും പുറകെ പോകുന്നില്ല. അവർക്കില്ല. ഞാൻ പറയും, നിങ്ങൾ ശുശ്രൂഷ ചെയ് എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ദൈവം താലന്തുകളെന്ന് നിങ്ങൾ വ്യാപാരം ചെയ്യും. ഇത് എവിടെ കയറി പിടിക്കാന്ന് പറഞ്ഞ് നടക്കുകയില്ലേ ചിലതൊക്കെ.
ദൈവം ക്ഷമിക്കട്ടെ, വേദന കൊണ്ട് പറഞ്ഞു പോയതാ. അപ്പം അതുകൊണ്ട് ഞാൻ എന്തായാലും ഞാൻ എഴുതുന്ന പാട്ട് മൂന്ന് പാട്ട് ഇറക്കി, അത് നല്ലതുപോലെ പാടി തന്നെ ആൾക്കാർ ഇറക്കിയിരിക്കുന്നത്. ആരാധ്യനെന്നും പറഞ്ഞ മൂന്ന് പാട്ട് അതിനകത്ത് കിടപ്പുണ്ട്. അത് കാശ് മുടക്കാൻ ലണ്ടനിലുള്ള ജസ്റ്റിനെന്ന് പറഞ്ഞൊരു സഹോദരനുണ്ടായിരുന്നു. പുള്ളിയാണ് കാശ് മുടക്കിയത്. വേറെ ഇതുപോലുള്ള മൂപ്പന്മാരൊക്കെ മുടക്കാം മുടക്കാമെന്ന് പറഞ്ഞിട്ട് അവസാനം കാലുവാരിയത് കൊണ്ടാണ് പാടുന്നത്. ഞങ്ങളുടെ കയ്യിൽ ഇറക്കാനൊന്നും ഇരുപത്തയ്യായിരം മുപ്പതിനായിരം അമ്പതിനായിരം കൊടുത്തെന്ന് ഇറക്കാനും ഞങ്ങളുടെ കയ്യിൽ കാശില്ല. പിന്നെ കർത്താവ് തന്ന ഓരോന്നോരോന്നായിട്ട് നല്ല ദൈവകൃപയുള്ളതിനെ കൊണ്ട് പാടിപ്പിക്കും, അത്രേ ഉള്ളൂ. പരിശുദ്ധ ഒരു വാക്ക് പ്രാർത്ഥിച്ച് തുടങ്ങാം. പരിശുദ്ധ നല്ല പിതാവേ, അടിയനെ തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ദൈവകൃപയാൽ ഇന്നയോളം നടത്തി പരിപാലിച്ചു, എല്ലാറ്റിനും നന്ദി പറയുന്നു. അടിയൻ പാടി പാടിയ പാട്ടുകൾ അനേകർ, ഇരുപത്തൊന്ന് പാട്ടുകൾ അനേകർ കേൾക്കുവാനിടയായി. അതവരുടെയൊക്കെ ജീവിതത്തിൽ വിടുതലിനും അനുഗ്രഹത്തിനും കാരണമായി തീരുവാൻ ദൈവം ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആർക്കെങ്കിലും വേദനിപ്പിക്കുന്ന വാക്കുകൾ അടിയൻ്റെ നാവിൽ നിന്ന് വീണെങ്കിൽ ക്ഷമിക്കണം. പരിശുദ്ധ രക്തത്താൽ അടിയനെ കഴുകി ശുദ്ധീകരിച്ച് നിർമ്മലമായ വചനങ്ങൾ നാവിലെടുക്കുവാനുള്ള കൃപ അടിയന് നൽകണം എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ ഗാനം വേദനിച്ചും ഭാരത്തിലും ഒറ്റപ്പെടുത്തലുകളിലും ആയിരിക്കുന്നവർക്ക് ആശ്വാസമായി തീരട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഗാനം ആലപിക്കുവാൻ തുടങ്ങുകയാണ്. യേശുവേ എന്നെ വിടുവിക്കണേ, യേശുവേ എന്നെ സഹായിക്കണേ, അങ്ങല്ല ദാരുമില്ലപ്പാ സഹായിപ്പാ ആരുമില്ലപ്പാ, അങ്ങല്ല ദാരുമില്ലപ്പാ സഹായിപ്പാ ആരുമില്ലപ്പാ, ഈ വൻകടങ്ങളിൽ നിന്നെന്നെ വിടുവിപ്പാ ആരുമില്ലപ്പാ. ഈ വൻകടങ്ങളിൽ നിന്നെന്നെ വിടുവിപ്പാ ആരുമില്ലപ്പാ. അങ്ങല്ല ദാരുമില്ലപ്പാ, സഹായിപ്പാ ആരുമില്ലപ്പാ. അങ്ങല്ല ദാരുമില്ലപ്പാ, സഹായിപ്പാ ആരുമില്ലപ്പാ. നാൾതോറും ഞങ്ങളെ സഹായിക്കണേ, നാൾതോറും ഞങ്ങളെ വിടുവിക്കണേ. നാൾതോറും ഞങ്ങളെ സഹായിക്കണേ, നാൾതോറും ഞങ്ങളെ വിടുവിക്കണേ. അങ്ങല്ല ആരുമില്ലപ്പാ, സഹായിപ്പാ ആരുമില്ലപ്പാ. അങ്ങല്ല ദാരുമില്ലപ്പാ, സഹായിപ്പാ ആരുമില്ലപ്പാ. മനോവേദനയാ ആകുന്നപ്പാ, മനക്ലേശത്താൽ തകരുന്നപ്പാ. മനോവേദനയാൽ ആകുന്നപ്പാ, മനക്ലേശത്താൽ തകരുന്നപ്പാ. അങ്ങല്ല ദാരുമില്ലപ്പ, സഹായിപ്പാ ആരുമില്ലപ്പ. അങ്ങല്ല ദാരുമില്ലപ്പ, സഹായിപ്പാ ആരുമില്ലപ്പ.
വാഗ്ദത്തങ്ങൾ വിശ്വാസത്താൽ കാണുന്നപ്പാ, വാഗ്ദത്ത നിവർത്തി ഞങ്ങൾ കാണുന്നപ്പാ, വാഗ്ദത്തങ്ങൾ വിശ്വാസത്താൽ കാണുന്നപ്പാ, വാഗ്ദത്ത നിവർത്തി ഞങ്ങൾ കാണുന്നപ്പാ, ആത്മാവിൽ വാഗ്ദത്തം കാണുന്നപ്പാ, ആത്മാവിൽ വിശ്വാസം വർദ്ധിക്കുന്നപ്പാ, ആത്മാവിൽ വാഗ്ദത്തം കാണുന്നപ്പാ, ആത്മാവിൽ വിശ്വാസം വർദ്ധിക്കുന്നപ്പാ. യേശുവേ എന്നെ വിടുവിക്കണേ, യേശുവേ എന്നെ സഹായിക്കണേ, അങ്ങല്ല ആരുമില്ലപ്പാ, സഹായിപ്പാ ആരുമില്ലപ്പാ, അങ്ങല്ല ആരുമില്ലപ്പാ, സഹായിപ്പാ ആരുമില്ലപ്പാ. കട്ടതകളിപ്പാരിൽ ഏറുന്നപ്പാ, പകർച്ചവ്യാധികൾ പടരുന്നപ്പാ, കട്ടതകൾ ഇപ്പാരിൽ ഏറുന്നപ്പാ, പകർച്ചവ്യാധികൾ പടരുന്നപ്പാ, യുദ്ധങ്ങൾ ക്ഷാമങ്ങൾ കാണുന്നപ്പാ, ആത്മാവിൽ ബലം ഞങ്ങൾ ധരിക്കുന്നപ്പാ, യുദ്ധങ്ങൾ ക്ഷാമങ്ങൾ കാണുന്നപ്പാ, ആത്മാവിൽ ബലം ഞങ്ങൾ ധരിക്കുന്നപ്പാ. യേശുവേ എന്നെ വിടുവിക്കണേ, യേശുവേ എന്നെ സഹായിക്കണേ, അങ്ങല്ല ധാരുമില്ലപ്പാ, സഹായിപ്പാ ആരുമില്ലപ്പാ, അങ്ങല്ല ദാരുമില്ലപ്പാ, സഹായിപ്പാ ആരുമില്ലപ്പാ. നിറഞ്ഞ തുരുത്തിയെ ചാരിക്കുന്നപ്പാ, കണ്ണീരൻ തുരുത്തിയെ ചാരിക്കുന്നപ്പാ, നിറഞ്ഞ തുരുത്തിയെ ചാരിക്കുന്നപ്പാ, കണ്ണീരൻ തുരുത്തിയെ ചാരിക്കുന്നപ്പാ, വാഗ്ദത്തം പ്രാപിപ്പ ചരിക്കുന്നപ്പാ, പ്രതിഫലം തരുവാ ചരിക്കുന്നപ്പാ, വാഗ്ദത്തം പ്രാപിപ്പ ചരിക്കുന്നപ്പാ, പ്രതിഫലം പ്രാപിപ്പ ചരിക്കുന്നപ്പാ, വാഗ്ദത്തം പ്രാപിപ്പ ചരിക്കുന്നപ്പാ, പ്രതിഫലം തരുവാ ചരിക്കുന്നപ്പാ, പ്രതിഫലം തരുവാ ചരിക്കുന്നപ്പാ, വാഗ്ദത്തം പ്രാപിപ്പ ചരിക്കുന്നപ്പാ, പ്രതിഫലം പ്രാപിപ്പ കാലകൽക്കമനഘടകം, പ്രതിഫലം പ്രാപിപ്പ ചരിക്കുന്നപ്പാ, പ്രതിഫലം തരുവ ചരിക്കുന്നപ്പാ. യേശുവേ എന്നെ വിടുവിക്കണേ, യേശുവേ എന്നെ സഹായിക്കണേ, യേശുവേ എന്നെ വിടുവിക്കണേ, യേശുവേ എന്നെ സഹായിക്കണേ. അങ്ങല്ല ദാരുമില്ലപ്പാ, സഹായിപ്പാ ആരുമില്ലപ്പാ.
ഓ അങ്ങല്ല ദാരുമില്ലപ്പ സഹായിപ്പാ ആരുമില്ലപ്പ അങ്ങല്ല ദാരുമില്ലപ്പ സഹായിപ്പാ ആരുമില്ലപ്പ. Praise the Lord. ഒറ്റപ്പെടുത്തലുകളും വേദനിപ്പിക്കുന്ന അനുഭവങ്ങളും ആത്മീയഗോളത്തിലായാലും ജോലി മേഖലകളിലായാലും പഠനങ്ങളിൽ ഏതെല്ലാം സാഹചര്യങ്ങളിൽ ഒറ്റപ്പെടുത്തലുകൾ അനുഭവിക്കുന്നുവോ ആ സാഹചര്യങ്ങളിൽ ഇരുന്ന് പാടുവാൻ ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടും യേശുക്രിസ്തു ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം പതിനാറ് ഇരുപത്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരഞ്ഞ് വിലപിക്കും, എന്നാൽ ലോകമോ സന്തോഷിക്കും. എന്നാൽ നിങ്ങൾ ദുഃഖിക്കും, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. യാക്കോബ് അപ്പോസ്തലൻ വിളിച്ചു പറയുന്നു, യാക്കോബ് നാല് പത്തിൽ പറയുന്നു, നിങ്ങൾ സങ്കടപ്പെട്ട് ദുഃഖിച്ച് കരവിൻ എന്നുള്ളൊരു പദം അവിടെ കിടക്കുന്നു. ഞങ്ങൾ വേദനയോടെ ഇരിക്കുമ്പോൾ, ഭാരത്തോടെ ഇരിക്കുമ്പോൾ ഈരടികൾ എഴുതി വലിയ ആധികാരികതയൊന്നുമില്ല. ഒരു ഭക്തന്മാർ കട്ടതയിലും വേദനയിലും കൂടെ കടന്നു പോകുമ്പോൾ അവർ പാടിയതുപോലെ ഒന്നും പാടുവാൻ അടിയൻ അറിയില്ല എങ്കിലും അടിയൻ്റെ ഒന്നാമത്തെ എഴുത്തുകാരനായ ദൈവം വിരലുകൾ ചലിപ്പിച്ച് എഴുതി കൊടുത്തതുപോലെയൊന്നും അടിയന് എഴുതുവാൻ കഴിയില്ല. എങ്കിലും ലഭിച്ച ദൈവകൃപയ്ക്കനുസരിച്ച്, ലഭിച്ചതിനനുസരിച്ച്, ലഭിച്ച ഈരടികൾക്കനുസരിച്ച് കർത്താവിൻ്റെ നാമം മഹത്വമെടുക്കുവാൻ ഈ ഗാനങ്ങൾ ആലപിക്കുവാൻ ദൈവം സഹായിച്ചു. ഈരടികൾ എഴുതുവാനും ദൈവം സഹായിച്ചു, പാടുവാനും ദൈവം സഹായിച്ചു. അടിയനെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിച്ചുകൊണ്ട് ദൈവം എല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ഗാനം ഇവിടെ നിർത്തുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാ.